ഹലോ ഫ്രണ്ട്സ്, എന്നാ ഹലോ ഫ്രണ്ട്സ്, KL പഞ്ചിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഒച്ചത്ത് സംസാരിച്ചത്.
അപ്പോൾ ഇന്ന് നമ്മൾ ഒരു unboxing വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
അപ്പം
ഗിഫ്റ്റ് ഒന്നും കിട്ടിയെന്നല്ല, ഇവിടെ കൂട്ടുകാരിലെ സാധനം VKSന്റെ സാധനം ഇറക്കിയിട്ടുണ്ട്.
VKസിന്റെ
അപ്പോൾ ആ സാധനത്തിന്റെ unboxing ആണ്.
നിസാറിന്റെ നമ്പർ തരുമോ?
നമുക്ക് അൺബോക്സിംഗിലേക്ക് പോകാം.
ഓക്കെ, കമോ. കത്രിക എടുത്താ.
അൺബോക്സ് ഏതാ ഇതാ?
എന്താ ഇത്? അങ്ങ് ദുബായിന്ന് വന്നതാ.
അതെയോ? ചോക്ലേറ്റ് അധികമില്ല.
എനിക്ക് കിണ്ടർ ജോയ് മതി.
അപ്പൊ നമ്മുടെ ദുബായിന്ന് വന്ന ബോക്സ് അൺബോക്സ് ചെയ്യുന്നുണ്ട്.
അപ്പോ VKSന്റെ ഇത് ഫസ്റ്റ് അൺബോക്സിംഗ്.
ഫസ്റ്റ് ഇതാ. മൊയ്തീനെ സഹായിക്കടാ,
ഞാൻ ചോദിച്ചില്ല എന്നാന്ന്.
ഒന്ന് സഹായിക്കടോളാ. ആ വേണ്ട, അത് കട്ട് ചെയ്താ മതി.
എടാ, ഇത് കത്തിക്കേണ്ട.
ഇത് മൊയ്തീനും കൂടി വിളിച്ച് പറിച്ചു. അതാരാ
ഇതാണ് നമ്മുടെ മൊയ്തീന്. ഇതാ മൊയ്തീൻ.
മൊയ്തീൻ ഭയങ്കര നാണാ.
അള്ളാടായിട്ട് കളിക്കില്ല.
മൊയ്തീൻ ഫേമസ് ആകുന്നതിന് പേടിയാ.
അള്ളാ, ചുമ്മാ ഞാൻ നോക്കലില്ല.
ഓക്കേ,
വലിയ പണിയൊന്നുമില്ല കേട്ടോ.
അപ്പൊ ഇത് കാര്യമായിട്ടുള്ളൊന്നും ഇല്ല കേട്ടോ. ഇത് മഴക്കിടാൻ പറ്റിയ ഷൂസ്, റബ്ബർ ഷൂസ് ഇല്ലേ മഴക്കിടുന്ന, ഒന്ന് കാണിച്ചു കൊടുത്തൊരു മോഡൽ എടുത്തിട്ട്.
അതെ,
സദാ നോർമൽ ഷൂസ്, മഴക്കിടാൻ പറ്റിയ ഷൂസ്.
നിങ്ങൾ വിചാരിക്കണ്ട ഭയങ്കര എന്തോ സംഭവമാണെന്ന്, പക്ഷെ മഴയത്ത് ഇതാണ് ഭയങ്കര സംഭവം.
ആ
Low budget.
Yes yes, ബഡ്ജറ്റൊക്കെ law ബഡ്ജറ്റാ. അതിന്റെ ബ്ലാക്കും ബ്രൗണും ഉണ്ട് കേട്ടോ.
ഓക്കെ, ഇത് എടുക്കണം.
പിന്നെ വേറെ ഏതാ ഉള്ളേ? ഇതെല്ലാം ഒന്നല്ലല്ലോടാ. ഇതേതാ സാധനം എടുത്താ? 200. ആ അത് നോക്കട്ടെ.
ഓ, ഇത് പുതിയ മോഡലാണ് കേട്ടോ.
വാവ്, അത് സൂപ്പറാണല്ലോ.
നമ്മള് വേണ്ടവർ വന്നോ,
എന്താ ഈ ഒരു മോഡല്.
ഒരു വെറൈറ്റി മോഡൽ അല്ലല്ലേ?
എല്ലാവരും കയറുക.
വരൂ വരൂ, കേറി വരൂ.
ഇത് വലിയ സൈസാട്ടാ, 10 തോന്നിയത്. നെക്സ്റ്റ് ഇത് രണ്ടും അതല്ലേ ഉള്ളൂ. നമ്പർ നോക്കിയേ. ഇതേതാണ് ചെരുപ്പ്? ഇതാ ഒരു ചെരുപ്പ് ഇതെവിടെ കാണുന്നത്? വലിയ സൈസ് 11ഉം 12ഉം, വലിയ കാലിനുള്ള.
വലിയ കാലുള്ളോല് ഇങ്ങോട്ട് വരൂ ധൈര്യത്തില്.
ആ ധൈര്യം.
നമ്മൾ ധൈര്യത്തിൽ ചെരുപ്പ് തരും.
അമ്മാതിരി വന്നാ നോക്കിയേ, നല്ല രസമുണ്ടല്ലേ. ധൈര്യത്തിലിങ്ങ് പോരും. 11ഉം 12ഉം സൈസുള്ളവര്
വരൂ വരൂ വരൂ, ഞങ്ങൾ തരും,
ഞങ്ങൾ തരും. VKC ബക്രോ ഒഡീസിയ എല്ലാ ചെരുപ്പുകളും നമ്മളെടുത്തുണ്ട്.
നമ്മൾ തരും.
അത് കഴിഞ്ഞില്ലേ? അടി ഈ ബോക്സ് അങ്ങ് മാറ്റടാ.
ഞാൻ കാണിക്കല്ലേ.
ഇല്ല ഇല്ല, ഇവരെ കാണിക്കുന്നില്ലേ? ഇവരെ കാണിക്കുന്നില്ല.
എന്നെ മോള് കാണിക്കാനില്ല.
എടുത്ത എടുത്ത, ഇല്ല എടുത്ത.
എന്റെ ബേക്ക് മൊത്തം കാണും ഇപ്പൊ വീഡിയോയിൽ.
ആരോ ചോദിച്ചു.
ഇപ്പം ബേക്ക് മൊത്തം കാണും.
അത് പെൺകുട്ടികളെ ഓനെ നോക്കി വരുന്നല്ലേ തോന്നുന്നത്.
ആ പെൺകുട്ടികളെ
നമ്മളെ സ്റ്റൈലിലാണ് ഗൈസ്.
ചോദിച്ചു വരും. നിന്റെ സൗണ്ട് കേൾക്കൂല കേട്ടോ, കുറച്ച് സൗണ്ട് സംസാരിക്കും.
എല്ലാം പൊട്ടി.
ഫ്രണ്ട്സ്, ഇത് നമ്മളെ ഷോപ്പിൽ നിന്ന് പുതിയതായിട്ട് വാങ്ങിച്ചിട്ട് കേട്ടോ മാറ്റ്. എന്നാ ടൊമാറ്റോ വാങ്ങിച്ചിട്ടിന്. ആ വീഡിയോ ഓ, ഇത് നമ്മുടെ പണിക്ക് ഇടാൻ പറ്റിയ ടൈപ്പ് ചെരുപ്പ്, വി സ്ട്രാപ്പ് ബ്ലാക്ക്. അതിന്റെ വേറെ കളർ ഉണ്ടോ? 40 30 അല്ലേ? ഇതേതാടാ ക്രോക്സ് കാണുന്നേ?
ഇത് ഹവായ്.
അത് ഹവായി, കാല് വേദനക്ക് ഇടാൻ പറ്റിയ സ്പഞ്ച് ടൈപ്പ് ലേഡീസിന്റെ ചെരുപ്പാട്ടെ ഇത്. കാല് വേദനക്കൊക്കെ ഇടാൻ പറ്റിയ സ്പഞ്ചിന്റെ. അത് ക്രോക്സ് ആണല്ലോ കുട്ടികളെ.
അല്ല, വാവ്, കുട്ടിയൊക്കെ നല്ല
നല്ലടാ ചെരുപ്പ്, നല്ല അടിപൊളി ചെരുപ്പ്. ഇതാ കുട്ടികൾക്ക് നല്ല ചെരുപ്പ്. ഇത് വിക്കേസിന്റെ സൂപ്പർ സൂപ്പർ സാധനം അല്ലേ?
അതിന്റെ എല്ലാ സൈസും ഉണ്ട് കേട്ടോ.
സൈസ് എല്ലാം ഉണ്ട്, കുട്ടികളെ സൈസ് എല്ലാം ഉണ്ട്. വലിയ ആളത്
അപ്പോ നമ്മളെ VKSന്റെ സാധനം ഇറക്കിയിട്ടുണ്ട് മക്കളെ.
വിക്കേസിന്റെ സാധനം ഇറക്കിയിട്ടുണ്ട്. സ്കൂൾ ഷൂ എല്ലാം വന്നിട്ടുണ്ട്, ബാഗ് വന്നിട്ടുണ്ട്, കുട വന്നിട്ടുണ്ട്.
എല്ലാം ഉണ്ട്. വേണ്ടവര് ഫാൻസിയൊക്കെ അടിപൊളിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ വേണ്ടവര് Lami ഫുട്വെയറിലേക്ക് വരിക,
എൻ്റെ പേര് വരിക, സാധനം വാങ്ങിക്കുക, സന്തോഷത്തോടെ പോവുക.
പോവാ.
ആള് വാ വാ, ആള് വന്നോടിക്കുന്നുണ്ട്.
പിന്നെ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്.
ആ
നമ്മളെ വീഡിയോ കണ്ട് എത്തിയിരിക്കുന്നു.
അതേ പത്താ?
ആ ഉണ്ട് ഉണ്ട്.
ആ ഉണ്ടല്ലോ. ആ ഗ്രേ ബ്രൗൺ അല്ലേ? ആ ഉണ്ടോ. സെയിം മോഡൽ വേണോ?
അല്ല, അങ്ങനത്തെ പട്ട പോരാ, സെയിം സാധന.
സെയിം മോഡൽ നോക്കി നോക്കാം, നോക്കി നിങ്ങൾ നോക്കി നോക്ക്, സാധനം ഉണ്ട്. ഓക്കെ, എന്നാ ശരി ഫ്രണ്ട്സ്,
അപ്പൊ ശരി, നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
വരുന്നതായിരിക്കും. Bye bye.
By.
വാ നോക്കാലോ.